ആ കുട്ടികളെടുത്താടോ.
ഞാൻ എന്റെ പൂതിക്ക് പോന്നതാണ്. എന്നിട്ട് ഞാൻ ഉണ്ടാവുമെന്ന് അറിയില്ല.
വിവിധ തരം പൂവിരിയൂമി കവിത തുളുമ്പും പൂന്തോട്ടത്തിൽ വിനയമനസാ വസിക്കും ജനമനവധി കോടി. അവരുടെ വിസ്മയകരമാം കഥയോതാം കവിതകൾ പാടി. ആഹാ, വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. ഈ പ്രാവശ്യത്തെ പ്രവാചകന്റെ പിറന്നാളും ഓണാഘോഷവും ഒരു ദിവസം വന്ന സന്തോഷത്തിലാണ് എല്ലാവരും. നമ്മൾ അങ്ങനെയാണ്. ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെപ്പോലെ ജീവിച്ചൊരു കാലം നമുക്കുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഉള്ളിയേരിയിലെ മുണ്ടോത്തിനടുത്ത് ഒരു നബിദിന പരിപാടിക്ക് പോയപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞ വലിയൊരു സന്തോഷമുണ്ട്. ഇന്നലെ നബിദിനവും അതേ മദ്രസയിൽ ഇന്ന് ഓണാഘോഷത്തിന്റെ ഓണസദ്യയും ഒരുക്കുന്ന തിരക്കിലായിരുന്നു അവിടുത്തെ പള്ളി കമ്മിറ്റിയും മദ്രസ കമ്മിറ്റിയും ഒക്കെ. ഇതൊരു വല്ലാത്തൊരു സുഖമാണ്. ഒന്നിച്ച് ഒരു പാത്രത്തിൽ ഓണം പെരുന്നാൾ ക്രിസ്മസും ഒരുമയിലുണ്ടു മുറങ്ങിയ നാടിൻ കഥയിതു തലമുറയറിയണം. ഒന്നാണെന്നുള്ള വിചാരം എന്നും നമ്മുടെ സമ്പത്ത്. ഒപ്പനയും മാർഗം കളിയും തിരുവാതിരയെന്നും തോളൊത്ത്. ചോരയൊറ്റ വർണ്ണത്തിൽ ഹൃദയമൊറ്റ താളത്തിൽ ഭാരതത്തിൻ വനിയിൽ വിടരുന്ന ബഹുവർണ്ണ പൂക്കൾ ഭാസുരമീ നാടിൻ പുണ്യങ്ങൾ. നമ്മൾ അങ്ങനെയാണ്, നമ്മുടെ നാടങ്ങനെയാണ്. മറിച്ചൊന്നു ചിന്തിക്കാൻ ദൈവവിശ്വാസിക്കും അതുപോലെ തന്നെ ഒരു മുസ്ലിം വിശ്വാസിക്കും ഒരു വിശ്വാസികളായ ആർക്കും നമുക്ക് മറിച്ചൊന്നും ചിന്തിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ വിശ്വാസികളാണ്. ഓരോരുത്തരും വിശ്വാസികളാവുമ്പോൾ മറ്റുള്ള മതത്തിനെ ഇകഴ്ത്തി പറയാനോ അല്ലെ മറ്റുള്ളവനെ ദ്രോഹം ചെയ്യാനോ ഒരു വിശ്വാസിക്ക് കഴിയില്ല. അതാണ് സനാതന കർമ്മവും ഖുർആനും ബൈബിളും ഒക്കെ നമ്മെ പഠിപ്പിച്ചത്. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. അധ്വാനിക്കുന്നോർക്കും ഭാരം ചുമക്കുന്നോർക്കും അത്താണിയായിരിക്കും കർത്താവാമേശുനാഥ. പടിഞ്ഞാറ്റ് പോവും പറവകളെ പാർക്കേണം റൗള നബി തങ്ങളെ, പറയണമെന്റെ സലാമുകള്, പറയണമെന്റെ സലാമുകള്, പറയണമെന്റെ സലാമുകള്. ഇങ്ങനെ ആയിരുന്നേൽ എന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ചു പോവുകയാണ്.